അപ്പോൾ ഈ കിടക്കുന്ന ഗ്രാൻഡ് വിറ്റാര ഉണ്ടോ? ഈ ഒരു ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പം നല്ല രീതിയിൽ ഓഫറോട് കൂടി ഈ ഒരു ഗ്രാൻഡ് വിറ്റാര നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഈ കിടക്കുന്നത് ടോപ്പ് എൻഡ് വാഹനമാണ്, ആൽഫ വേരിയൻ്റാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഇപ്പോഴത്തെ ഈ ഒരു 2026 ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു പുതിയ മോഡൽ വാഹനം നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 19,15,000 രൂപ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ കിടക്കുന്ന ഗ്രാൻഡ് വിറ്റാര നമുക്കൊരു 16,30,000 ആ ഒരു റേഞ്ചിൽ ഓൺ റോഡ് പ്രൈസിൽ നമുക്ക് ഇറക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത്രത്തോളം ഓഫർ ഈ ഒരു മോഡൽ ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്നത് 2024 മോഡൽ ഗ്രാൻഡ് വിറ്റാരയാണ്. ജസ്റ്റ് ഞാൻ ഈ ഒരു വാഹനം ഫുള്ളൊന്ന് കാണിച്ചു തരാം. എന്താണ് ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അത് എത്രത്തോളം നീറ്റാണ് ഈ ഒരു വാഹനം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓടാത്ത വാഹനമാണ്, പുതിയ വാഹനമാണ്, ഷോറൂമിൽ തന്നെ കിടക്കുന്ന ഒരു വാഹനവുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഇതൊരു ടോപ്പ് എൻഡ് വാഹനമായതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സൺറൂഫ് അടക്കം നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫോഗ് ലാമ്പൊക്കെ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് വരുന്നതാണ്, ഇൻബിൽഡ് ആയിട്ട് വരുന്നതല്ല. ഇപ്പം DRL option ആയാലും അല്ലെങ്കിൽ 360 ഡിഗ്രി ക്യാമറ ആയാലും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് പിന്നെ കുറച്ച് ഒന്ന് രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ഈ ഒരു അലോയ് വീല് കണ്ടോ, ഇപ്പം നിലവിൽ ഈ ഒരു ഡിസൈനിലല്ല നമുക്ക് അലോയ് വീല് വരുന്നത്. ആ ഒരു ഡിസൈൻ പാറ്റേണിൽ ചെറിയ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു സൈഡ് പോർഷനിൽ പറയാനായിട്ട്, ബാക്കി വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ജസ്റ്റ് ഇന്ത്യയിലൊക്കെ ഒന്ന് കയറിയിട്ട് അവിടുത്തെ ഒന്ന് രണ്ട് വ്യത്യാസങ്ങളൊന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം, ഇത് സ്ട്രോങ് ഹൈബ്രിഡ് അല്ല കേട്ടോ, സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ടോപ്പ് എൻഡ് വാഹനമാണ്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. ഒന്ന് രണ്ട് വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചു, അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യത്തെ വ്യത്യാസം ഈ ഒരു സീറ്റ് നിലവിൽ മാനുവലിയാണ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വാഹനത്തിൽ നമുക്കത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ് വരുന്നത്. ഇപ്പോൾ ക്രൂയിസ് കൺട്രോൾ, അതേപോലെ leather wrapped steering wheel, push button start വരുന്നു, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, ആൻഡ്രോയിഡ്, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, ഒരു വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും, ആംറസ്റ്റ് വരുന്നു. നല്ല സപ്പോർട്ട് കിട്ടുന്ന സീറ്റാണ്. ഇപ്പോഴത്തെ സീറ്റിൽ വെന്റിലേറ്റർ സീറ്റ് കൂടി വരുന്നു, ആ ഒരു വ്യത്യാസം കൂടി വരുന്നുണ്ട്. അന്ന് നമുക്ക് ആ ഒരു ഫീച്ചർ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഒരു ഇതും വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. കാരണം വളരെ നീറ്റായിട്ട് തന്നെ കിടക്കുന്ന ഒരു വാഹനവുമാണിത്. അപ്പം 2-3 ലക്ഷം രൂപ ഓഫറിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ജസ്റ്റ് റിയർ സീറ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, റിയർ AC went ആയാലും ടോപ്പിലേക്ക് നമ്മൾ നോക്കിക്കോ, സൺറൂഫ് വരുന്നുണ്ട്. സൺറൂഫ് സഹിതം നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനത്തിൽ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ ഓഫറൊക്കെ ഉണ്ട്. റിയർ സൈഡിൽ ഡിഫോഗർ ലൈനും റിയർ വൈപ്പറും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ക്ലാഡിങ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അത്യാവശ്യം അക്സസറീസ് ചെയ്തിട്ടേക്കുന്ന മോഡലാണ്. അപ്പം യൂസ്ഡ് വാഹനം നോക്കി പോകാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വരാം. ആ ഒരു പ്രൈസിനകത്ത് നല്ല വ്യത്യാസം വരുന്നുണ്ട്.